നമസ്കാരം. India കണ്ട ഏറ്റവും ശക്തനായ പ്രധാനമന്ത്രി narendra modi തന്നെയാണെന്ന് വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം. അദ്ദേഹത്തിന്റെ അഭിസംബോധന പ്രസംഗം കണ്ടവർക്കറിയാം എത്രത്തോളം ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം പാകിസ്ഥാനുള്ള മുന്നറിയിപ്പ് നൽകിയത് എന്ന്. എന്നാൽ അതൊന്നും കൂടാതെ ലോക പ്രസിഡന്റ് ചമയാൻ നടക്കുന്ന ഡൊണാൾഡ് ട്രംപിനുള്ള മുന്നറിയിപ്പും മോദി ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്താണത്? എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ഓപ്പറേഷൻ സിന്ദൂർ ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നയപ്രഖ്യാപനമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി narendra modi. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളെ ഒരിക്കലും India അംഗീകരിക്കില്ല. ആണവായുധമെന്ന ഭീഷണി ഇന്ത്യയോട് വേണ്ട എന്നും ഇന്ത്യയെ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടി നടത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തോടുള്ള അഭിസംബോധനയിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ന്യായവും നീതിയും നടപ്പാക്കലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഭീകരവാദികളെ തുടച്ചു നീക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഞങ്ങൾ സൈന്യത്തിന് നൽകി. ഇന്ത്യയിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത് എന്താകുമെന്ന് ഓരോ ഭീകരവാദിക്കും ഭീകരവാദ സംഘടനകൾക്കും മനസ്സിലായി കാണും. തിരിച്ചടിയിൽ നൂറോളം ഭീകരവാദികളാണ് കൊല്ലപ്പെട്ടത്. ഭീകരർക്ക് പരിശീലനം നൽകുന്ന ക്യാമ്പുകളാണ് ഇന്ത്യൻ സൈന്യം തകർത്തു കളഞ്ഞത്. India അത്തരമൊരു തിരിച്ചടി നൽകുമെന്ന് ഭീകരവാദികൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല. India നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഭീകരരുടെ കേന്ദ്രങ്ങൾ മാത്രമല്ല, മറിച്ച് അവരുടെ ധൈര്യം കൂടിയാണ് തകർത്തത്. ഭവാൽപൂർ, മുരിദ്കെ തുടങ്ങിയ തീവ്രവാദ കേന്ദ്രങ്ങൾ ആഗോള ഭീകരതയുടെ സർവകലാശാലകളായിരുന്നു. ഇന്ത്യയിലെ വലിയ ഭീകരാക്രമണങ്ങൾ ഉൾപ്പെടെ ലോകത്തിലെ എല്ലാ വലിയ ഭീകരാക്രമണങ്ങളുമായും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ കേന്ദ്രങ്ങൾ, മോദി പറയുന്നു. pakistan ഡ്രോണുകൾ നമ്മുടെ മണ്ണിൽ പതിക്കും മുമ്പ് തന്നെ ഇന്ത്യൻ സൈന്യം അത് തകർത്ത് കളഞ്ഞു. ലോകം മുഴുവൻ ഇത് കണ്ടതാണ്. പാകിസ്ഥാന്റെ ഹൃദയഭാഗത്ത് തന്നെ ഇന്ത്യയുടെ ഡ്രോൺ പതിച്ചു. അവരുടെ വ്യോമ താവളങ്ങൾ നമ്മൾ ആക്രമിച്ചു. ഇനിയും ആണവ ഭീഷണിയുമായി ഇങ്ങോട്ട് വരേണ്ട. India ഒരിക്കലും അത് ക്ഷമിക്കില്ല. ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങൾ തങ്ങളുടേതായ ഭാഷയിൽ അതിശക്തമായി തിരിച്ചടി നൽകിയിരിക്കും, പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യക്ക് എന്ത് കഴിയുമെന്നും നമ്മുടെ ക്ഷമ എത്രത്തോളമാണെന്നും ലോകം കണ്ടതാണ്. സായുധ സേനകളെയും സൈന്യത്തെയും രഹസ്യാന്വേഷണ ഏജൻസിയെയും ശാസ്ത്രജ്ഞരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. India നൽകിയ കനത്ത തിരിച്ചടിയിൽ pakistan അക്ഷരാർത്ഥത്തിൽ വിറച്ചുപോയി. പിന്നീട് പ്രശ്നപരിഹാരത്തിന് നെട്ടോട്ടം ഓടുകയായിരുന്നു അവർ. ലോകരാജ്യങ്ങളോട് മുഴുവൻ അവർ അഭ്യർത്ഥിച്ചു. പാകിസ്ഥാനാണ് നമ്മുടെ ഡി ജി എം ഒയെ ഇങ്ങോട്ട് ബന്ധപ്പെട്ടത്. ആ സമയത്തിനുള്ളിൽ നിരവധി ഭീകരവാദികളെ നമ്മൾ ഇല്ലായ്മ ചെയ്തു കഴിഞ്ഞിരുന്നു. അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറുമൊരു പേര് മാത്രമായിരുന്നില്ല. ഇന്ത്യയെ തൊട്ടാൽ എങ്ങനെയായിരിക്കും മറുപടി എന്നതിന്റെ വ്യക്തമായ പ്രതികരണം കൂടിയായിരുന്നു. ഭീകരവാദികളെയും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും രണ്ടായി കാണാൻ India ഉദ്ദേശിച്ചിട്ടുമില്ല. ഇത് യുദ്ധത്തിന്റെ കാലഘട്ടമല്ല, എന്നാൽ ഭീകരവാദത്തിന്റെയും കാലഘട്ടമല്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു. pakistan ഭീകരവാദത്തിനെതിരെ നടപടി കൈക്കൊള്ളണം, അല്ലെങ്കിൽ സമാധാനം ഒരിക്കലും നടപ്പാക്കില്ല. പാകിസ്ഥാനെതിരായ പോരാട്ടത്തിൽ എന്നും India ജയിച്ചിട്ടേയുള്ളൂ. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചത്. നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളുടെ ശക്തി pakistan തിരിച്ചറിഞ്ഞു. എല്ലാ ഭീകരവാദത്തിനെതിരെയും നമ്മൾ ഒറ്റക്കെട്ടായി പോരാടണം. ഐക്യമാണ് നമ്മുടെ ശക്തി, പ്രധാനമന്ത്രി പറയുന്നു. ഇത്രയും വർഷങ്ങളായി പോറ്റി വളർത്തുന്ന ഭീകരവാദങ്ങൾക്കെതിരെ നടപടിയെടുത്തിട്ടില്ലെങ്കിൽ അവർ പാകിസ്ഥാനെ തന്നെ ഇല്ലാതാക്കും. ഭീകരവാദവും വ്യാപാരവും ഒരുമിച്ച് പോകില്ല. അതുപോലെ തന്നെ വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ല.
പാക് സർക്കാർ പിന്തുണയ്ക്കുന്ന ഭീകര സംഘടനകൾക്കെതിരെ പോരാട്ടം തുടരും. പാകിസ്ഥാനുമായി ജമ്മു kashmir ഇനെ കുറിച്ച് ചർച്ചയില്ല. പാക് അധീന kashmir ഇനെ കുറിച്ചുള്ള ചർച്ചകൾ മാത്രമേ ഉണ്ടാകുള്ളൂ എന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. എത്രത്തോളം ശക്തമായ ഭാഷയിലാണല്ലേ അദ്ദേഹത്തിന്റെ ഓരോരോ വാക്കുകളും. അതുപോലെ തന്നെ കൂടാതെ തന്റെ ഇടപെടൽ കൊണ്ട് ആണവായുധം ഒഴിവായി എന്നാണ് U S president Donald Trump അവകാശപ്പെട്ട കാര്യം. ഇതോടെ ഇന്ത്യയുടെ മിസൈൽ കിരാന ഹിൽസിൽ എത്തിയെന്ന ശക്തമായ സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിക്കാതെ നയതന്ത്ര വഴിയിലാണ് India നീങ്ങുന്നത്. സൈന്യം കിരാന ഹിൽസ് ലക്ഷ്യം വെച്ചിട്ടില്ല എന്ന് അവകാശപ്പെടുന്നത്. അതേസമയം India പാക് വിഷയം trump സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ India പാക് വിഷയം trump സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ നല്ലോണം ശ്രമിക്കുന്നുണ്ട്. തന്റെ ഇടപെടലിലാണ് പ്രശ്നം തീർത്തതെന്ന ട്രംപിന്റെ വാക്കുകൾ ഇന്ത്യയെ ശരിക്കും ചൊടിപ്പിക്കുന്നുണ്ട് താനും. ഈ വിഷയത്തിൽ ട്രംപിന്റെ കച്ചവട കണ്ണാണെന്ന് ഇതോടെ വ്യക്തമാണ്. അതുതന്നെയാണ് മോദി പാക് അധീന kashmir ഇലൂടെ മാത്രമേ നമുക്ക് ഒരു ചർച്ചയ്ക്കെങ്കിലും സാധ്യതയുള്ളൂ എന്ന് തെളിച്ചു പറഞ്ഞത്. എന്തായാലും ട്രംപിന്റെ എന്ത് തന്ത്രമായാലും അതിവിടെ വിലപ്പോവില്ല. അത് കഴിഞ്ഞ ദിവസത്തെ മോദിയുടെ പ്രസംഗത്തോടെയെങ്കിലും അദ്ദേഹത്തിന് ബോധ്യമായി കാണും. ഇത് ഇന്ത്യയാണ്, ഇവിടെ ഒരടവും അദ്ദേഹത്തിൻ്റെത് ഫലിക്കില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.